Ambedkarites Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനവും അംബേദ്കർ അനുസ്മരണവും കുടുംബസംഗമവും നടന്നു. Advocate P V Sreenijin M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നൂറോളം കുടുംബങ്ങളും പ്രതിനിധികളും പങ്കെടുത്തു. വിശദമായ വാർത്തകളിലേക്ക്.
പക്ഷെ ഈ കൂട്ടായ്മ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാ സ്ഥലത്തേക്കും വേണം. ഞാൻ ഈ എന്റെ പ്രാക്ടീസൊക്കെ ചെയ്ത് ഡൽഹിയിലാണ്. അവിടെ എടുത്തോണ്ടിരിക്കാറില്ല, ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ കുഴപ്പമൊന്നും പറയാറില്ല. എന്നാലും ജുഡീഷ്യൽ ഓഫീസേഴ്സ്, വക്കീലന്മാര്, പോലീസുകാര്, ടോപ്പ് ഒഫീഷ്യൽസ്, അവരെല്ലാം മാസത്തിലൊരിക്കലെങ്കിലും അവർ കണ്ടിരിക്കും. അവർ കണ്ട് എവിടെയാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കി പരസ്പരം സഹായിക്കാൻ അവർ തയ്യാറാണ്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഒരു മനോഭാവം വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ പേടിച്ചിരിക്കണം. ചില ഓഫീസേഴ്സ് സാറേ.
അംഗങ്ങൾ ഒരു പ്രത്യേക അസോസിയേഷനായിട്ട് രൂപം കൊണ്ട് അത് ശക്തമായ ഒരു ഒരു അസോസിയേഷനായി വരുമ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ള സംഘടനകളിലെ അല്ലെങ്കിൽ മറ്റുള്ള സർവീസ് മേഖലയിലെ സംഘടന പോലെ, എസ് സി എസ് ടി സംഘടനയിലെ മെമ്പേഴ്സിനെ പോലെ വളരെ ശക്തമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇതിന്റെ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഞാൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ നമ്മളുടെ ഒരു അസോസിയേഷനായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, ഈ വിധത്തിൽ ഓരോ ഡിസ്ട്രിക്റ്റിലും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിലും ഇങ്ങനെ ശക്തമായിട്ടുള്ള സംഘടന വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ ഒരു ശക്തിയായിട്ട്, ഒരു നിർണായകമായിട്ട്, ഇപ്പോൾ ഒരു ട്രാൻസ്ഫർ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ മറ്റു രാഷ്ട്രീയ സംഘടനകളോടാണ് ഞാൻ പറയുന്നത്. എനിക്ക് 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 ട്രാൻസ്ഫർ വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ ആ സംഘടനയിലെ മെമ്പർ ആയിരിക്കണം. അപ്പൊ അങ്ങനെ ഒരു സംഘടന ഒരു സംഘടന നമ്മളുടെ ഇടയിൽ നമ്മുടെ ആളുകളുടെ സംഘടനയായിട്ട് വളരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ശക്തിവത്തായിട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഭരണഘടനയിൽ നമുക്ക് സംവരണം എഴുതി വെച്ചത് കൊണ്ടല്ലേ നമുക്ക് കിട്ടിയത്? നമ്മുടെ സംവരണത്തിന്റെ ആരെങ്കിലും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് എടുത്തിട്ട് അടുത്ത ആൾക്ക് ഉടനെ കൊടുക്കുകയാണ്. നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇന്ന് കേരളത്തിലെ നമുക്ക് സംവരണം വെച്ചിട്ടുള്ള സീറ്റുകള്, ആ സീറ്റുകള് അത് പി എസ് സിയിലായാലും ശരി. ഇപ്പോ ഞാൻ ഇരുപത്തിയൊന്ന് വർഷം വിദ്യാഭ്യാസം നടത്തിയ ഒരാളാണ്. അപ്പൊ എൻ്റെ മക്കൾ പറയും, ആ, അമ്മയാണ് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നേടിയ, അല്ലെ വിദ്യാഭ്യാസത്തിന് വർഷങ്ങളെടുത്ത ആള് എന്ന്. വിദ്യാഭ്യാസം നേടിയതെന്നല്ല, വിദ്യാഭ്യാസത്തിന് കൂടുതൽ വർഷങ്ങൾ. ഞാൻ കുറേ പഠിച്ചു, ഞാൻ ഇപ്പോഴും പഠിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു സൈക്കോളജിയിൽ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സിന് ചേർന്നിരിക്കുന്നു. അങ്ങനെ അംബേദ്കർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം നേടുക എന്നുള്ളതാണ് നമ്മുടെ കുട്ടികൾക്ക്. ഇവിടെ പറഞ്ഞു, നമ്മുടെ ആമു, ആ, ആ, ആള് പിന്നെ സ്വാഗതം പറഞ്ഞതും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ സൂചിപ്പിക്കണ്ടായി, വിദ്യാഭ്യാസം അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. എന്തുകൊണ്ടാണ് അതങ്ങനെ പറയാൻ കാരണം?
Ambedkarite Employees and Pensioners Welfare Organisation register ചെയ്ത് തുട വർക്ക് അത് തുടങ്ങിയിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷമാവുകയാണ്. കേരളത്തിലുടനീളം ഈ സംഘടനയ്ക്ക് ശക്തമായ ഘടകങ്ങളുണ്ട്, ജില്ലാ കമ്മിറ്റികളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജില്ലയിലും നമ്മുടെ പ്രവർത്തനം വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഒന്നാം സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ മെയ് പത്ത് പതിനൊന്ന് തീയതികളാണ്. സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും നമ്മൾ ജില്ലാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എറണാകുളം ജില്ലാ സമ്മേളനവും ഈ മാസം തന്നെ ഇന്ന് നടത്താൻ തീരുമാനിച്ചത് നടത്തുന്നത്.
നിങ്ങളുടെ വീട്ടിലെ ഓരോ മക്കളോടും നിങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇനിയുള്ള തലമുറകൾ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ, സാറ് പറഞ്ഞ പോലെ നമ്മളിത് നിലംപരിശായി പോകും. നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ പോലും ഇല്ലാതെയാവും. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്രീ ഡിഗ്രി പാസ്സായ അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ പിള്ളേർ ഇന്ത്യ വേണ്ട, അവർക്ക് ഇന്ത്യക്ക് വെളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നമ്മുടെ ജാതിയിലെ കുട്ടികളെങ്കിലും നമ്മളിതേക്കുറിച്ച് നമ്മളെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ, സ്വന്തമായിട്ടെങ്കിലും തിരിച്ചറിവ് നിറയ്ക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം ഒറ്റ വാക്കോടുകൂടി ഞാൻ പറയണേണ്, നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, സാറ് പറഞ്ഞ പോലെ നമ്മൾ വെറുതെ പോയി നിന്നാൽ മതി. കളർ കൊണ്ട് മാത്രമല്ല കേട്ടോ, അങ്ങനെ വെളുത്തൊരു പയ്യൻ നമ്മുടെ പുറകിൽ ഇരിപ്പുണ്ട്. കളർ കൊണ്ട് മാത്രമല്ല, നമുക്ക് നമ്മളാണെന്ന് തുടർന്ന് പറയാനും നമുക്ക് നമ്മുടെ തലമുറകളുണ്ടാവാൻ ഈ ഒരു അസോസിയേഷൻ ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മാർക്കും പലതും ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് കൂടി ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ഒരുപാട് പെൻഷനേഴ്സ് ഉണ്ട്. അവരൊക്കെ ഒരുപാട് അനുഭവസ്ഥരാണ്. അവരെയും കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മ പോലെ നമ്മൾ പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ച്, നമുക്കറിയാം എല്ലാം അതാത് സമയത്ത് നിലനിൽക്കുന്ന സർക്കാരുകളുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് സർക്കാരുകൾ പറയുന്ന നയപരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് യഥാർത്ഥ.
ഏഹ് ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് സർക്കാർ ഉദ്യോഗം കിട്ടിയിട്ട് വന്നിട്ട് എനിക്കറിയാവുന്ന പലരും അംബേദ്കറാണ് ജാതി ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ ഒരുപാട് പേരെ ഞാൻ അവരോട് അടിവരെ ഉണ്ടാക്കിയിട്ടുണ്ട്, നേരിട്ട് കൈകൊണ്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അംബേദ്കറാണ് ഇന്ത്യയിൽ ജാതി ഉണ്ടാക്കിയത്, സംവരണമാണ് ജാതി ഉണ്ടാക്കിയത്, സംവരണത്തിലൂടെ ജോലി കയറിയിട്ട് നമ്മളോട് പറയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രശ്ന മേഖല തീർച്ചയായും ഈ പറയുന്ന ഉദ്യോഗസ്ഥ രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ സംഘടനകൾ ഉണ്ടാവുകയും തമ്മിലടിക്കുകയും പിരിയുകയും വളരുന്തോറും പിളരുകയും പിന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നതിൻ്റെ ഒരു നീണ്ട ചരിത്രം കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നേരിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ ഒരു ആശങ്ക പങ്കുവച്ചു. നമുക്ക് പലപ്പോഴും ആ, ഈ കൃത്യമായ ഒരു എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന നിലയ്ക്ക് നിൽക്കുന്നതിൽ നമ്മൾ കാലങ്ങളായി പരാജയപ്പെട്ട മനുഷ്യരാണ്. അതിൽ ഈ പ്രശ്നമുണ്ട്. ഈ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ആ കാര്യങ്ങളെ മനസ്സിലാക്കിയവരല്ല ജോലി കയറിയെന്നുള്ളതാണ്. അതിൻ്റെ ഒരു കുഴപ്പം പിടിച്ച ഒരു അവസ്ഥ തീർച്ചയായിട്ടും S C S T employees സംഘടനകൾക്ക് കാലങ്ങളായിട്ടുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്.
നമുക്കുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്നുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം. നമ്മുടെ അഡ്വക്കേറ്റ് ശാന്തമ്മ മാഡം പറഞ്ഞു ഇല്ലേ, ആർട്ടിക്കിൾ ഫോർട്ടീൻ പറഞ്ഞു മാഡം. അതുപോലെ ആർട്ടിക്കിൾ ട്വന്റി വൺ എ ഉണ്ട് നമുക്ക് വിദ്യാഭ്യാസം. ഇതെല്ലാം നമുക്ക് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ഏതൊരു മനുഷ്യനും, ഇന്ത്യക്കാരനായി ഇന്ത്യയിൽ ജനിച്ച ഏതൊരു മനുഷ്യനും നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളാണിത്. അത് പറയനെന്നോ പുലയനെന്നോ അല്ലെങ്കിൽ ഈഴവനെന്നോ നായരെന്നോ നമ്പൂരിയെന്നോ വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും എല്ലാവർക്കും നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളാണിത്.
അതുകൊണ്ട് ഓരോ ഓഫീസിലും അല്ലെങ്കിൽ ഒരിടത്തും നമ്മൾ മാറി നിൽക്കേണ്ട കാര്യമില്ല. തല ഉയർത്തിപ്പിടിച്ച് തന്നെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നമുക്ക് ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ എന്തൊരു കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓഫീസിൽ ചെല്ലുമ്പോൾ.
News desk, Mathrudesham.